Hello, welcome back. അപ്പോൾ ഇന്ന് ഫോട്ടോ വെച്ചിട്ടുള്ളൊരു കലണ്ടറിൻ്റെ ട്യൂട്ടോറിയലായിട്ടാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം Mini calendar ചെയ്തപ്പം ഫോട്ടോ വെച്ചിട്ടുള്ള കലണ്ടർ വേണമെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു വേണമെന്ന്. സോ അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു ടൈമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡും ഈ കലണ്ടറുമാണ് കിട്ടുക. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ 9 പോളറോയിഡ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിക്ക് വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓർഡർ ചെയ്യേണ്ടവർക്ക് ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി. ഇൻസ്റ്റ ഇല്ലാത്തവർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കുറേ കമൻറ്റ്സ് വരാറുണ്ട് പ്രൊഡക്റ്റൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ. അപ്പോൾ ആ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. സോ ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ക്യാൻവ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന ആ ഒരു ബ്ലൂ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്രിയേറ്റ് ഡിസൈൻ കൊടുക്കുക. ക്രിയേറ്റ് ഡിസൈൻ്റെ അവിടെ സെർച്ച് ബാർ കാണാം. ആ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് A4 document എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരു A4 document നമുക്കിവിടെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ കുറേ ടെംപ്ലേറ്റ്സ് ഇങ്ങനെ കാണാം. അതിൽ പ്ലെയിൻ ക്രിയേറ്റ് ബ്ലാങ്ക് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ബ്ലാങ്ക് പേജ് നമുക്ക് വരും. ഇനി നമ്മൾ എലമെൻറ്റ്സ് പോയിട്ട് 2025 കാലണ്ടറിന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ കലണ്ടറിൻ്റെ കുറേ ടെംപ്ലേറ്റ്സ് വരും കേട്ടോ. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ടെംപ്ലേറ്റ്സ് എടുത്തിട്ട് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഈ ഒരു ടെംപ്ലേറ്റാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു അപ്ലൈ 12 പേജസ് എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിത് 12 പേജസ് ആയിട്ട് ഈ ഒരു ക്യാൻവയിൽ വരുന്നതായിരിക്കും. ഇനി നമ്മളത് ഡൗൺലോഡ് ചെയ്യാം. സേവ് ഇമേജ്, മുകളിൽ സേവ് ഓപ്ഷൻ കൊടുത്താൽ എല്ലാ ഇമേജസും ഗാലറിയിലേക്ക് സേവ് ആയിക്കോളും. സോ നമ്മൾ ടെംപ്ലേറ്റ്സ് ഡൗൺലോഡ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് ക്രിയേറ്റ് ഡിസൈൻ ഒന്നുകൂടി കൊടുക്കുക. ആ ബ്ലൂ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ക്രിയേറ്റ് ഡിസൈൻ കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഒരു പുതിയൊരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യുക. A3 ഡോക്യുമെൻറ്റിലാണ് നമ്മളിത് ചെയ്യുന്നത്. A3 ഡോക്യുമെൻറ്റിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഒരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് താഴെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ അപ്ലോഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ ഒരു അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ എടുത്താൽ ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ കാണാം. നമ്മൾ ഡിവൈസിലുള്ള പിക്കൊക്കെ നമുക്ക് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ സേവ് ചെയ്ത് വെച്ചത് ഫസ്റ്റ് തന്നെ കാണാം. അപ്പോൾ അതെല്ലാം സെലക്ട് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നല്ല ക്വാളിറ്റിയിൽ ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ട് അതിലേക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഓരോന്നും സെലക്ട് ചെയ്തിട്ട് നമ്മൾ പേജിലേക്ക് കൊണ്ടുവരിക. അപ്ലോഡ് ചെയ്ത് വെച്ചതിൽ നിന്ന് ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മളിപ്പോൾ എടുത്ത് വെച്ച പേജിലേക്ക് ആ ഇമേജസ് ഒക്കെ വരും. അങ്ങനെ ചെയ്ത് വെക്കുക.
ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പേജസ് അതിലേക്ക് ഒന്നുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് അത് ഓരോ സൈഡിലേക്കായിട്ട് ഓരോ കോർണറിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു A3-യിൽ നമുക്ക് ഇത് 8 എണ്ണം പ്രിൻ്റ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഒരു A3-യിൽ 8 എണ്ണം വരുന്ന രീതിയിൽ വേണം നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിതിൽ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ തന്നെ അറേഞ്ച് ചെയ്താൽ മതി. ഇനിയാണ് കേട്ടോ ഇതിൽ നമ്മൾ നമ്മളെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ താഴത്തെ എലമെൻറ്റ്സ് പോയിട്ട് ഫ്രെയിംസ് എന്നുള്ളത് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറേ ഫ്രെയിംസ് വരും. അതിൽ ആ സ്ക്വയറുള്ള ഫ്രെയിം സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇപ്പം പേജിലേക്ക് ചെയ്ത് വെച്ച ഇമേജസ് ഇല്ലേ, അതിൽ വരുന്ന ആ ഇമേജിൻ്റെ മുകളിലായിട്ടാണ് ഈ ഫ്രെയിം കൊണ്ടുവച്ച് പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് 8 എണ്ണാക്കി വെക്കുക. എന്നിട്ട് ഓരോന്നും സെലക്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള പേജിൻ്റെ ഇമേജിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് കൊണ്ടുവച്ച് കൊടുക്കുക. ആ ഒരു സ്ക്വയർ, അതിൻ്റെ ഉള്ളിലുള്ള സ്ക്വയറും ഈ ഒരു സ്ക്വയറും തമ്മിൽ മാച്ച് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആ എല്ലാ ഇമേജിൻ്റെ മുകളിലും ഫ്രെയിം കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മളെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതിന് താഴത്തെ അപ്ലോഡ്സ് പോയിട്ട് അപ്ലോഡ് ഫയൽ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഡിവൈസിൽ നിന്ന് നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ഡിവൈസിൽ നിന്നുള്ള പിക്സൊക്കെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ എൻ്റെ കുറച്ച് പിക്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ആ ഡ്രാഗ് ചെയ്തിട്ട് ആ ഒരു ഫ്രെയിമിലേക്ക് വെച്ച് കൊടുത്താൽ കറക്റ്റ് ഫിറ്റ് ആയിക്കോളും. ഇനി സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ എല്ലാ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഓരോ പിക്കും എടുത്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്കത് സേവ് ചെയ്ത് കൊടുക്കാം. സേവ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്നുകൂടെ നമ്മൾ ക്രിയേറ്റ് ഡിസൈൻ എടുത്തിട്ട് ഒരു ഡോക്യുമെൻ്റ് കൂടി ക്രിയേറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ 8 പിക്കല്ലേ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. ടോട്ടൽ 12 മന്ത്സ് അല്ലേ. അപ്പോൾ 8 മന്ത് കഴിഞ്ഞാൽ ഇനി 4 മന്ത് കൂടി ചെയ്യാനുണ്ട്. അതിന് നമ്മൾ A4 document ആണ് കേട്ടോ സെർച്ച് ചെയ്യുന്നത്. ക്രിയേറ്റ് ഡിസൈനിൽ പോയി A4 document search ചെയ്തിട്ട് അപ്ലോഡ് ഫയൽസ് പോയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള കലണ്ടർ ബാക്കിയുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ 4 മന്ത് കൂടി നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ആക്കാനുണ്ടാവും. ആ 4 മന്തും ഇതിൽ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പോലെ തന്നെ ഫ്രെയിം എടുത്തിട്ട് ഓരോ പിക്കിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിക്കൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ആ ഒരു ഫ്രെയിമിലേക്കാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുകൂടിയും സേവ് ചെയ്യുക. അപ്പോൾ നമ്മളെ കയ്യിൽ 2 ഷീറ്റ് ഉണ്ടാവും. ഒരു A3 full sheet നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു A4 sheet. ചില സ്ഥലത്തൊക്കെ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലത്ത് A3 മാത്രമേ പ്രിൻറ്റ് ചെയ്യുള്ളൂ, A4 print ചെയ്യില്ല. A4 print ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ A3 ഒന്ന് നമ്മൾ ആദ്യം ചെയ്ത് വെച്ചതും പിന്നെ രണ്ടാമതിപ്പോൾ ചെയ്ത A4 ഇല്ലേ അതുമായിട്ട് പ്രിൻ്റ് എടുത്താൽ മതി. ഇനി A3 മാത്രമേ പ്രിൻ്റ് എടുക്കൂ എന്നുള്ളതാണെങ്കിൽ ഫസ്റ്റ് ചെയ്ത A3, പിന്നെ ഈ A4-നെ നമ്മൾ എന്താക്കുക, A3-യിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് A3ലേക്ക് സെറ്റ് ചെയ്തിട്ട് രണ്ട് A3 ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അതെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ഒന്നുകൂടി ക്രിയേറ്റ് ഡിസൈൻ കൊടുക്കുക, A3 document search ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അപ്ലോഡ് ഫയൽസ് പോയിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള A4 ഷീറ്റില്ലേ, അത് അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അത് ആ ഷീറ്റിൻ്റെ പകുതിയാക്കി വെച്ച് കൊടുക്കുക. A3 എന്ന് പറഞ്ഞാൽ A4-ൻ്റെ ഡബിൾ സൈസ് വരും, അതുകൊണ്ടാണ് പകുതിയാക്കി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ബ്ലാങ്ക് വരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ പ്രിൻ്റ് എടുക്കാണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സേവ് ചെയ്തിട്ട് നമ്മൾ പ്രിൻ്റ് എടുക്കുന്നിടത്തിലേക്ക് അയച്ചു കൊടുക്കുക. ലേസർ പ്രിൻ്റ് ആണ് കേട്ടോ എടുക്കുന്നത്. ഇത് A3 laser print ആണ് എടുക്കുക. സോ നമ്മളിപ്പോൾ എല്ലാം പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. ഇത് A3 sheet നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്ത A3 ആണത്, പിന്നെ A4 ആണിത്. ഇത് A4-ലല്ല കേട്ടോ ഞാൻ പ്രിൻ്റ് എടുത്തത്, ഇത് A3 ആയിട്ട് തന്നെയാണ് പ്രിൻ്റ് എടുത്തത്. എന്നിട്ട് അത് കട്ട് ചെയ്തതാണ്. എന്നെ നമ്മൾ ഇതിൽ പെൻസിൽ യൂസ് ചെയ്തിട്ട് ആദ്യം മാർക്ക് ചെയ്തിട്ട് ഇതെല്ലാം ഓരോ ഷേപ്പിൽ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊരു A6-ൻ്റെ സൈസാണ് കേട്ടോ വരുന്നത് നമ്മൾ ഓരോ പേജസും. ഞാൻ പിന്നെ ഈ ഒരു വുഡൻ സ്റ്റാൻഡിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ ഓൾറെഡി ഒരു മിനി കലണ്ടറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വേറൊരു മെത്തേഡിലാണ് ഞാൻ ഈ ഒരു കലണ്ടർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വേറൊരു മെത്തേഡ്. ആ ഒരു രീതിയിൽ കലണ്ടർ ചെയ്തതുകൊണ്ടാണ് ഇത് ഞാൻ പിന്നെ സ്റ്റാൻഡുമേൽ വെക്കാമെന്ന് വിചാരിച്ചത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള മിനി കലണ്ടർ. ഇത് ഈ ടേബിൾ മേൽ വെക്കാൻ തന്നെ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. സോ ഇത് എന്താ ഒരു ഫോം ബോർഡ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഞാൻ ബേസ് ചെയ്തിട്ടുള്ളത്. ഈ വുഡൻ സ്റ്റാൻഡ് വാങ്ങാൻ പറ്റൂലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഫോം ബോർഡ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ബേസ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഫോം ബോർഡ് തന്നെ വേണമെന്നില്ല, ഇതുപോലത്തെ കാർഡ്ബോർഡ് ഉണ്ടെങ്കിലും നല്ല കട്ടിയുള്ള കാർഡ്ബോർഡോ അല്ലെങ്കിൽ കട്ടിയുള്ള ചട്ടയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബേസ് ചെയ്തെടുക്കാൻ പറ്റും. സോ അധികം എക്സ്പെൻസ് ഒന്നും ഇല്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ ഒന്ന് കണ്ട് നോക്കിയാൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കതൊരു എൻകറേജ്മെൻ്റ് ആണല്ലോ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.